എല്ലാവർക്കും നമസ്കാരം. ഇത് ഹോണ്ട ഏവിയേറ്റർ എന്ന് പറയുന്ന വണ്ടിയുടെ സിലിണ്ടർ കിറ്റും പിസ്റ്റനുമാണ്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എഞ്ചിനകത്ത് നിന്ന് എന്തോ ഒരു ഭയങ്കര ശബ്ദം കേട്ടു എന്ന് പറഞ്ഞാണ് കസ്റ്റമർ ഷോപ്പിൽ വണ്ടി കൊണ്ടുവന്നത്. ഷോപ്പിൽ കൊണ്ടുവന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാവില്ല. അവരൊരു ഓട്ടോയിൽ, പെട്ടി ഓട്ടോയിൽ കയറ്റിയാണ് ഷോപ്പിൽ വണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സിലിണ്ടറും ഹെഡൊക്കെ ഇളക്കി നോക്കി. ഞാൻ പൊളിച്ച് നോക്കിയ സമയത്ത് കണ്ട കാഴ്ച ഇതാണ്. ഇതിൻ്റെ പിസ്റ്റൺ പൊട്ടി പൊളിഞ്ഞ് പോയിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന പിസ്റ്റൺ, ഇതിൻ്റെ പിസ്റ്റൺ കംപ്ലീറ്റും പൊട്ടി പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അതുപോലെ സിലിണ്ടറും പൊട്ടിയിട്ടുണ്ട്. സിലിണ്ടറിൻ്റെ അടിഭാഗം നോക്കിയാൽ അറിയാം, കണ്ടില്ല, അതിൻ്റെ വക്ക് പൊട്ടി അടന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നറിയുന്നതിന് വേണ്ടി ഞാൻ ഇതിൻ്റെ ഓയിൽ സർക്കുലേഷൻ ചെക്ക് ചെയ്ത സമയത്ത് ഇതിനകത്ത് ഓയിൽ സർക്കുലേഷൻ വളരെ കുറവാണ്. ഇതിൻ്റെ എൻജിൻ്റെ ആ എൻജിൻ കേസിൽ കിടക്കുന്ന ഓയിൽ സിലിണ്ടർ ഹെഡ് ഈ ഭാഗത്തോട്ടൊന്നും നേരായ രീതിയിൽ പമ്പ് ചെയ്ത് പോയിട്ടില്ല. അങ്ങനെ ഹീറ്റായാണ് ഇത് പൊട്ടിപ്പോയത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയണത്, നമ്മുടെ വണ്ടിയുടെ ഓയിൽ സർക്കുലേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ശരിയായ രീതിയിൽ ഓയിൽ പമ്പിങ് നടക്കുന്നുണ്ടെന്ന് നമ്മൾ കൂടെ കൂടെ ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.